എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പുതിയ സ്വാഗതം. CBSE 10-ാം ക്ലാസ് 12-ാം ക്ലാസ് പരീക്ഷാഫലം ഇന്ന് പ്രസിദ്ധീകരിച്ചേക്കും. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായി ടീച്ചറിൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന നോട്ടിഫിക്കേഷൻ ബെൽ ഐക്കൺ all option enable ചെയ്യാനും ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ മാത്രം തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യാനും അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ ഇതുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രധാനമായിരിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. CBSE 10-ാം ക്ലാസ് 12-ാം ക്ലാസ് പരീക്ഷാഫലം ഇന്ന് പ്രസിദ്ധീകരിക്കുമെന്ന് ഉള്ള ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇന്ന് പ്രസിദ്ധീകരിക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യത എന്നാണ് CBSEയുടെ ഔദ്യോഗിക കേന്ദ്രങ്ങൾ വ്യക്തമാകുന്നത്. ഇന്ന് രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണിക്കിടയിൽ വിദ്യാർത്ഥികൾക്ക് റിസൾട്ട് പ്രതീക്ഷിക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു ഈ ആഴ്ച തന്നെ റിസൾട്ട് വരുമെന്നുള്ളത്. പക്ഷേ ഇത്ര നേരത്തെ ആകുമെന്ന് നമ്മൾ കൃത്യമായി ഇത്ര നേരത്തെ ആകുമെന്നല്ല പറയാൻ വന്ന കാരണം നാളെ മുതൽ എന്ത് ചെയ്യാൻ പോവുകയാണ്, +1 അലോട്ട്മെൻറ്റ് നടപടിക്രമങ്ങളൊക്കെ ആരംഭിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ നേരത്തെ ഒന്നുമല്ല, അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് റിസൾട്ട് അത്യാവശ്യമാണ്. ബട്ട് നമ്മൾ അറിയിച്ചിരുന്നു ഈ ആഴ്ച റിസൾട്ട് വരുമെന്നുള്ളത്. അതുപോലെ തന്നെ ഇപ്പോൾ സംഭവിക്കുകയാണ്. ഇന്ന് റിസൾട്ട് പ്രസിദ്ധീകരിക്കാൻ സാധ്യതയുണ്ടെന്ന് CBSEയുടെ ഔദ്യോഗിക കേന്ദ്രങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. ഇന്ന് രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയുള്ള സമയത്ത് വിദ്യാർത്ഥികൾക്ക് നിങ്ങളുടെ റിസൾട്ട് എക്സ്പെക്റ്റ് ചെയ്യാം. അപ്പോൾ തീർച്ചയായും എല്ലാ വിദ്യാർത്ഥികൾക്കും നല്ല വിജയ ശതമാനം ആശംസിക്കുന്നു. നാളെ മുതൽ +1 അലോട്ട്മെൻറ്റുകൾ ആരംഭിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് റിസൾട്ട് വളരെ അത്യാവശ്യകരമാണ്. അതുകൊണ്ട് തന്നെ അതൊക്കെ കണക്കിലെടുത്താണ് CBSE result ഇന്ന് പ്രസിദ്ധീകരിച്ചേക്കുമെന്നുള്ള വളരെ സുപ്രധാനവും വളരെ പ്രധാനമറിയിക്കുന്ന ഒരു സൂചന ഇപ്പോൾ പുറത്തു വരുന്നത്. തീർച്ചയായും നിങ്ങൾക്ക് ചാനലിലെ വീഡിയോസ് ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is the founder of Scaria for the career career. Thanks for watching. Bye.